ഹലോ, നമുക്കിന്നിവിടെ ഒരു കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 3 ചെറിയ സബോളയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ സബോള ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമുക്കിതിനിത് പെട്ടെന്ന് വാടി വരാനായിട്ട് ഒരല്പം ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഞാൻ പിന്നെയാണ് കേട്ടോ ചേർത്തത്, അതിതിൽ ചേർത്തിട്ടില്ല, അത് എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. ഇനി നല്ലപോലെ ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം മതി കേട്ടോ, അതൊന്ന് ചേർത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലപോലെ ചാറെല്ലാം കുറുകി തക്കാളിയെല്ലാം വെന്ത് നല്ല ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന കാടമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാടമുട്ടയെല്ലാം ചേർത്തു. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കിത് യോജിപ്പിക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കാടമുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്ന് ചോറിന്റെ കൂടെ കാടമുട്ട റോസ്റ്റും ഉണക്കമീൻ വറുത്തതും തേങ്ങ ചമ്മന്തി പപ്പടം കൂട്ടി നമുക്ക് ചോറുണ്ണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കാടമുട്ട റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.